ഞങ്ങളുടെ ഭൂമിയുടെ എലികയും കൂടെ ചേർത്തങ്ങ് ആധാരം ഉണ്ടാക്കിയിട്ട് ഇതും കൂടെ അവരുടേതാണ്.
അതിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്തെന്നുള്ള രീതിയിൽ എൻ്റെ സിഗ്നേച്ചർ ഇട്ടിരിക്കുന്നു. ഞാൻ ഇന്ന് വരെ ആ ഓഫീസിലൊന്നും പോയിട്ടേ ഇല്ല.
വില്ലേജ് ഓഫീസർ നമ്മൾ ചെല്ലുമ്പോൾ എനിക്ക് നിങ്ങളടുത്ത് സംസാരിക്കാൻ താല്പര്യമില്ല. ഇത്രയും കള്ളത്തരം കാണിക്കുന്ന ഒരു വ്യക്തിക്ക് അവാർഡ് കൂടെ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആധാരം എഴുതുന്നതിന് മുന്നേ സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നു.
പതിനേഴാം തീയതി സർട്ടിഫിക്കറ്റ്.
അതൊക്കെയാണ് നടന്നിരിക്കുന്നത്.
പിന്നെ ഞങ്ങളറിയാതെ ഞങ്ങളുടെ സർവേ നമ്പർ മാറ്റിയിരിക്കുന്നു. ഞങ്ങൾക്കെതിരെ പരാതി ലഭിച്ചിട്ടും
നമസ്കാരം. ഒരുപാട് ഭൂമി തട്ടിപ്പ് കേസുകളൊക്കെ നമുക്ക് ചുറ്റും കേൾക്കാറുണ്ട്. അങ്ങനെ പല വാർത്തകളും ഞങ്ങൾ ചെയ്യാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ സ്വന്തം സഹോദരി തന്നെ തൻ്റെ സ്വന്തം സഹോദരിയെ ചതിക്കുന്ന ഒരു കഥയാണ് ഇന്ന് അറിയാൻ കഴിഞ്ഞത്. അത് varkala സ്വദേശിയായ നയനാറാണി, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡായ റോയ് സാറുമാണ് എന്നെ വിളിച്ചത്. അവരെ ഏകദേശം ഒരേക്കർ വസ്തു അവരുടെ സഹോദരി സഹോദരങ്ങളും സഹോദരിയും ഒക്കെ ചേർന്ന് കള്ളപ്രമാണവും കള്ള ഒപ്പൊക്കെ ഇട്ട് കൈപ്പെടുത്തിയെന്നാണ് കൈവശപ്പെടുത്തിയെന്നാണ് അവരുടെ പരാതി. പക്ഷേ എന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നൊരു സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന തട്ടിപ്പുകാരെ സഹായിച്ചത് നമ്മുടെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്. ഇവിടെ ആ സമയത്ത് ഇവർക്കുള്ള ഒത്താശ ചെയ്തു കൊടുത്ത വില്ലേജ് ഓഫീസേഴ്സാണ് എന്നുള്ളൊരു സത്യം. ആ ഒരു ഉദ്യോഗസ്ഥർ പോലും ഇത്രയും വിദ്യാഭ്യാസവും വിവരവും ഒക്കെയുള്ള ഈ ഉദ്യോഗസ്ഥർ പോലും നക്കാപ്പിച്ച കാശിന് വേണ്ടി ഭൂമി തട്ടിപ്പിന് കൂട്ടു നിൽക്കുക എന്നൊരു സംഭവം കേട്ടപ്പോഴാണ് വളരെയധികം വേദന തോന്നിയത്. ഇപ്പോൾ ചേട്ടനുണ്ട്, റോയ് ചേട്ടനുണ്ട്. റോയ് ചേട്ടാ, ഇത് എപ്പോഴാണ് നിങ്ങൾ തിരിച്ചറിഞ്ഞത് ഈ റോഡ് ഇങ്ങനെ നിങ്ങളെ വസ്തു ഇങ്ങനെ പോയെന്ന്?
ഞങ്ങൾ വിദേശത്തായിരുന്നു, ഒത്തിരി വർഷമായിട്ട് വിദേശത്തായിരുന്നു.
ആ,
ഞങ്ങൾ ഞങ്ങൾ നാട്ടിൽ വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ ഈ റിങ് റോഡ് ഇതിൽ കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കി റിങ് റോഡ് പോകുന്നുണ്ട്.
നമ്മൾ നിൽക്കുന്ന ഇത് വഴി റിങ്ങോട്ട് പോവുകയാണ്. ആ
അപ്പോൾ ആ റിങ് റോഡ് പോകുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ അത് വൈകിയാണ് അറിഞ്ഞത് ഈ റിങ് റോഡ് പോകുന്ന വിവരം.
ആ
പക്ഷേ ഇവർ എതിർ കക്ഷികൾ ഇവർ നേരത്തെ അറിഞ്ഞിട്ട് മനസ്സിലാക്കിയിട്ട് ഞങ്ങളുടെ ഭൂമിയും കൂടെ വൃത്തിയാക്കിയിട്ട് അപ്പോൾ അയൽക്കാർ വിളിച്ച് ഞങ്ങളുടെ പറഞ്ഞു, നിങ്ങളുടെ ഭൂമിയും വൃത്തിയാക്കിയിട്ടിരിക്കുന്നല്ലോ, എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ് നമ്മൾ വിളിച്ച് തിരക്കിയപ്പോഴാണ് അവർ പറയുന്നത് ഇതിനകം റിങ് റോഡ് പോകുന്നുണ്ട്.
ആ ആ ആ ഉം
അപ്പോഴും ഞങ്ങളറിയുന്നില്ല, അമ്മയുടെ വസ്തു എഴുതിയെടുത്തപ്പോൾ ഞങ്ങളുടെ എലുകയും വെച്ചാണ് പ്രമാണം ഉണ്ടാക്കിയത്.
ഉം
അതായത് അമ്മയുടെ ആറ് ഏക്കറോളം ഉണ്ടായിരുന്ന വസ്തു എൻ്റെ വൈഫിനെ ഒഴിവാക്കിയിട്ട് ഇവർ നാല് പേരും, അതായത് ബാക്കിയുള്ളവർ നിരപരാധികളാണ്, അവരറിഞ്ഞിട്ടില്ല. അവരറിയാതെ ഈ സൈനാറാണി എന്ന് പറയുന്ന പുള്ളിക്കാരിയുടെ സഹോദരി പോയി എഴുതി എടുത്ത് എഴുതിയെടുത്തിട്ട് അമ്മയുടെ നിന്ന് എഴുതിയെടുത്തിട്ട് ഞങ്ങളുടെ ഭൂമിയുടെ എലുകയും കൂടെ ചേർത്തങ്ങ് ആധാരം ഉണ്ടാക്കിയിട്ട് ഇതും കൂടെ അവരുടേതാണ് എന്ന് സമർത്ഥി കൃത്യമായിട്ട് എലുക പറയുന്ന മുന്നാധാരങ്ങളുള്ള വസ്തുവാണ് ഞങ്ങളുടേത്. എന്നിട്ട് അതിനെ രഹസ്യമായിട്ട് എന്നിട്ട് ഇവർ എഴുതിയെടുത്തതിന് ശേഷം വില്ലേജ് അധികാരികളെ സ്വാധീനിച്ചിട്ട് ഇതിൻ്റെ പേപ്പറുകൾ നമ്മുടെ നമ്മളറിയാതെ നമ്മുടെ സർവേ നമ്പർ മാറ്റുക, ഞങ്ങളുടെ ഭൂമിയുടെ രേഖകളിൽ കൃത്രിമങ്ങൾ ഉണ്ടാക്കുക, ഇതെല്ലാം ചെയ്തു വെച്ച് ഞങ്ങൾക്ക് നൽകിയ സർട്ടിഫിക്കറ്റ് ഞങ്ങൾ പോലും അറിയാതെ റദ്ദ് ചെയ്യുക.
എനിക്ക് വളരെ തമാശയായിട്ട് തോന്നിയ കേസ്, ഈ ചേച്ചിക്ക് ഇവിടുത്തെ വില്ലേജ് ഓഫീസോ ഒന്നും അറിയത്തില്ല. പക്ഷേ വില്ലേജ് ഓഫീസിൽ ഇന്ന തീയതി ആ ഒരു ഡേറ്റിൽ ചേച്ചിയുടെ ഒപ്പ് ഇട്ടിട്ടുണ്ടല്ലേ? ഒരു ഏ ഒരു ഒപ്പ് ചേച്ചിയുടെ ഒപ്പ് അവിടെ ഇട്ടിട്ടുണ്ട്
അതെ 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 അതെ
survey office
survey survey ഓഫീസിൽ.
survey office സർവേ സർവേ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്നപ്പോഴാണ് ഫോം സെവൻ എന്ന് പറഞ്ഞാൽ അതിൽ എൻ്റെ പേരുണ്ട്. അത് ആ സബ് ഡിവൈഡ് ചെയ്ത് നമ്മുടെ പ്രോപ്പർട്ടി അതേപോലെ സബ് ഡിവൈഡ് ചെയ്ത് പതിനെട്ടെന്നുള്ള രീതിയിൽ സബ് ഡിവൈഡ് ചെയ്തിരിക്കുന്ന ഡോക്യുമെൻ്റ് ഉണ്ട്. പക്ഷേ ആ ഡോക്യുമെൻറ്റിനെ അവർ റദ്ദ് ചെയ്ത് ക്യാൻസൽ ചെയ്തിട്ട് അതിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്തെന്നുള്ള രീതിയിൽ എൻ്റെ സിഗ്നേച്ചർ ഇട്ടിരിക്കുന്നു.
ക്യാൻസൽ
ഞാൻ ഇന്ന് വരെ ആ ഓഫീസിലൊന്നും പോയിട്ടേ ഇല്ല. ഈ റിംഗ് റോഡ് വരുന്നെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് പൊസഷൻ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്തപ്പം റിജക്റ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് വില്ലേജ് ഓഫീസിൽ ഞങ്ങൾ കയറി ഇറങ്ങാൻ തുടങ്ങിയത്. ആ ഓരോ പ്രാവശ്യവും ഞങ്ങൾ ചെല്ലുമ്പം നമ്മളടുത്ത് പരുഷമായിട്ടുള്ള രീതിയിലാണ് വില്ലേജ് അധികാരികൾ നമ്മളോട് ഇടപെട്ടിട്ടുള്ളത്. ഇപ്പോഴുള്ള അല്ല, നേരത്തെ ഇരുന്ന സന്തോഷ് എന്ന് പറഞ്ഞ സാറ്, പുള്ളിക്കാരൻ നമ്മളോട് പരുഷമായിട്ട്. അങ്ങനെ ഞങ്ങൾ പോലീസ് വിജിലൻസിൽ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ സാറ് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ എവിടെ എപ്പോൾ പോയാലും നിങ്ങൾ ഫോണിൽ അത് റെക്കോർഡ് ചെയ്യണം അവരുടെ വോയിസ്. കാര്യം അവർ എങ്ങനെയാണ് ഇടപെടുന്നതെന്ന് നമുക്കും കൂടെ അറിയണം. അങ്ങനെ കംപ്ലീറ്റ് റെക്കോർഡ്സ് നമ്മുടെ കയ്യിലുണ്ട്. അവർ നമ്മളോട് എങ്ങനെ ഇടപെടുന്നു, അവിടെയുള്ള സ്റ്റാഫുകളൊക്കെ എങ്ങനെയാണ് ഇടപെടുന്നതെന്ന് എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇപ്പം നമ്മൾ ഇത് കഴിഞ്ഞതിന് ശേഷം പുള്ളി അവിടെ നിന്ന് മാറുകയും ഇപ്പോൾ ഉള്ള ഒരു ഓഫീസറുണ്ട്, പുള്ളിക്കാരിയാണ് ഇപ്പം നമുക്ക് വിവരാവകാശം വഴി ഞങ്ങൾ ചോദിച്ചതിൻ്റെ ഡോക്യുമെൻറ്റ്സിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് കിട്ടുന്നത്. നമുക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു
ഇതിന് മുന്നേ ഇടുന്ന രണ്ട് വില്ലേജ് ഓഫീസർ ഇതെല്ലാം മറച്ചു വെച്ചു, അവർ
മറച്ചു വെച്ച് മറച്ചു
മറച്ചു വെച്ച്
സഹായിച്ചു, ഹെൽപ്പ് ചെയ്തു.
വെച്ച്
ആ
മറച്ചു വെച്ച് എല്ലാ കാര്യങ്ങളും
മറച്ചു വെച്ച് നമ്മൾ രണ്ടാമത് അപേക്ഷ കൊടുത്തപ്പോഴത്തേക്ക് പിന്നെ കിട്ടിയപ്പോൾ നമ്മുടെ ഭൂമിയുടെ തണ്ടപ്പേര്, പഴയ തണ്ടപ്പേര് നമ്പരും അതിനകത്തുള്ള റെക്കോർഡുകളും എല്ലാം തിരിച്ചു കിട്ടി. തിരിച്ച് കിട്ടിയപ്പോഴത്തേക്ക് ഇവർക്ക് ഇവർ ഇപ്പം പ്ലാൻ ചെയ്ത കാര്യം നടക്കില്ലെന്ന് വന്നപ്പോൾ നിരപരാധികളായ അടുത്ത അയൽക്കാരെ പിടിച്ച് അവരുടെ വസ്തുവാണ് ഞങ്ങളുടേതെന്ന് പറഞ്ഞിട്ട് അതിനുള്ള പേപ്പറുകൾ ഉണ്ടാക്കുക, അതിനും സഹായിച്ചിരിക്കുന്ന ഈ സജി എസ് എസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഭൂരേഖ തഹസീൽദാരുണ്ട്. ഇവരുമായിട്ട് പൂർവ്വ ബന്ധമുള്ള ആളാണ്. അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇവരുമായിട്ട് ബന്ധമുണ്ടെന്ന് കാണിച്ചിട്ട് ഞങ്ങൾ കളക്ടറേറ്റിൽ ഇയാളെ പോസ്റ്റിങ്ങിന് മുമ്പേ പരാതി കൊടുത്തിരുന്നു. എന്നിട്ട് ഇയാൾ അവിടെ വന്നിരുന്നിട്ട് രഹസ്യമായിട്ട് സർട്ടിഫിക്കറ്റുകൾ അവർക്ക് ഇഷ്യൂ ചെയ്ത് കൊടുത്ത്. ഞങ്ങൾ പ്രവാസികളാണ്, ഞങ്ങൾ ഒരുപക്ഷെ നാട്ടിലില്ലായിരുന്നെങ്കിൽ കൃത്യമായിട്ട് ഞങ്ങൾക്ക് ന്യായമായി കിട്ടേണ്ട പൈസ ഈ എതിർകക്ഷികൾ സമർത്ഥ വൃത്തിയായിട്ട് തട്ടിപ്പിച്ചുകൊണ്ട്
സ്വന്തമാണ്.
ഉറപ്പായിട്ട് ചെയ്തേനെ.
പോയനായിരുന്നു. അതായത് ഇവർ ചെയ്ത തെറ്റിൻ്റെ വ്യാപ്തി മനസ്സിലാക്കണമെങ്കിൽ ഞങ്ങൾ നാട്ടിലില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ ഭൂമി ഇവർ പൈസ വാങ്ങിക്കൊണ്ട് പോയനെ. ഇതായിരുന്നു എൻ്റെ
അതേ റിംഗ് ഡോർ റോഡ് വരുന്ന സമയത്ത് എന്തായാലും ഇവിടെ വസ്തുവിന് വില കൂടും.
ആ
അതിൻ്റെ ഈ എടുക്കുന്ന ഭൂമിയുടെ നല്ലൊരു വിലയും കിട്ടും.
അതെ,
ഈ വില ഈ ഒരു കാശിൻ്റെ മാത്രമാണ്, ഈ കാശ് കണ്ടുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് നടത്തിയിരിക്കുന്നത്.
നടത്തിയിരിക്കുന്നത്. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെയാണ് അവരുടെ മോട്ടീവ്, ഇതിനകത്തുനിന്ന് പൈസ തട്ടിക്കൊണ്ട് പോവുക. പക്ഷെ അതിന് ഈ ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നതല്ലേ, ഇത് എല്ലാ പൗരനും ഒരേ നിയമമല്ലേ വരേണ്ടത്. അപ്പം ഇതേ കണക്കിന് പൈസ വാങ്ങിയിട്ട് ഉദ്യോഗസ്ഥർ കാണിക്കുന്നതിന് നിരപരാധികളായ ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങിക്കയറി സർക്കാർ ഓഫീസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുഴുവനും നമ്മൾ രണ്ടുപേരും ഇറങ്ങിക്കയറാത്ത ഓഫീസുകളില്ല.
ജനുവരി പതിനൊന്നാം തീയതി തൊട്ട് ജനുവരി പതിനൊന്നാം തീയതി തൊട്ട് ഇന്ന് വരെ ഞങ്ങൾ ഇപ്പോൾ എത്ര ജനു ഇരുപത്തിനാലായി. ഈ ഇന്ന് വരെ ഞങ്ങൾ ഓഫീസിൽ കയറി ഇറങ്ങണം ഈ ഒരു ഡോക്യുമെൻറ്റിന് വേണ്ടിയിട്ട്. അതിനുള്ള കാര്യം കാര്യം ഇപ്പം ഇരിക്കുന്ന ഓഫീസറാണ് നമുക്ക് കിട്ടിയിട്ടുള്ള കാര്യം. അവിടെ ഇരിക്കുന്ന ആദ്യം പറഞ്ഞു ഇല്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു എന്ത് വിവരാവകാശം ചോദിച്ചാലും പറയുന്നത് ഇല്ല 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 ഇല്ല. അത് മുപ്പത് ദിവസം കഴിയാതെ നമുക്ക് വിവരാവകാശത്തിൻ്റെ റിപ്ലൈ തരത്തില്ല. അപ്പം അത്രയും നമ്മളെ ഇട്ട് ബുദ്ധിമുട്ടിക്കുക, അതാണ് അവരുടെ ലക്ഷ്യം.
ഞാൻ അറിയാൻ കഴിഞ്ഞ കാര്യം, ഇവരുടെ ഈ ഭൂമി തട്ടിക്കാൻ വേണ്ടി കൂട്ടുനിന്ന ഒരു ഉദ്യോഗസ്ഥന് എന്താ പറയുക, നല്ല പ്രവർത്തനത്തിനുള്ള കാര്യക്ഷമമായ പ്രവർത്തനത്തിനുള്ള അവാർഡ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അവസാനം ഇവർ രണ്ടുപേരും കൂടി അവിടെ പോയിരുന്ന ആ പേര് വെട്ടിക്കളയുന്ന അവസ്ഥയിലേക്ക് എത്തില്ലേ?
തീരുമാനം
അതാ എന്താ പറയുന്നത്?
ആണ് അവർ. ഞങ്ങൾ എഴുതി കൊടുത്ത്, ഞങ്ങൾ പരാതി കൊടുത്ത് ഇന്ന സജി എസ് എസ് എന്ന് പറഞ്ഞ അയാളാണ് ഇതിൻ്റെ മുൻ വില്ലേജ് ഓഫീസറല്ല, അയാൾ ചിറയിൻകീഴ് ഭൂരേഖ തഹസീൽദാറായിരുന്നു.
ആര് ആർക്കായിരുന്നു ഈ വില്ലേജ് ഓഫീസർ? ആ
അദ്ദേഹത്തിൻ്റെ ഒത്താശയോടുകൂടിയാണ് ഇതെല്ലാം നടന്നിരിക്കുന്നത്.
ആ
ഈ സന്തോഷം എന്ന് പറഞ്ഞ വില്ലേജ് ഓഫീസർ നമ്മൾ എല്ലാം എനിക്ക് നിങ്ങളടുത്ത് സംസാരിക്കാൻ താല്പര്യമില്ല, എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് ഇരുപത്താറാം തീയതി ഞങ്ങൾക്ക് ലെറ്റർ തരുന്നത് ഭൂരേഖ തഹസീൽദാരുടെ നിർദ്ദേശാനുസരണം മാത്രമേ സർട്ടിഫിക്കറ്റുകൾ നൽകാൻ കഴിയൂ. എന്നിട്ട് അതേ ഇരുപത്താറാം തീയതി അവർക്ക് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തിരിക്കുന്നു ഇഷ്യൂ ചെയ്തിരിക്കുന്നത് അത്
ഇഷ്യൂ ചെയ്തിരിക്കുന്നു. അപ്പൊ ഇദ്ദേഹത്തിന് അവാർഡ് കിട്ടാൻ നമ്മൾ നിങ്ങൾ എങ്ങനെ അറിഞ്ഞത്?
അത് അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ കാഷ്വലി ആരോ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളിങ്ങനെ അറിഞ്ഞ് ഇയാൾക്ക് അവാർഡ് വരും. അങ്ങനെ ഞങ്ങൾ വളരെ വിഷമം തോന്നി. കാരണം ഇത്രയും കള്ളത്തരം കാണിക്കുന്ന ഒരു വ്യക്തിക്ക് അവാർഡ് കൂടെ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വിഷമമുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ലാൻഡ് റവന്യൂ കമ്മീഷണറേറ്റിൽ പോയിട്ട് പരാതി കൊടുത്ത് പരാതി കൊടുത്തിട്ട് ഈ ഇദ്ദേഹം ഈ മനുഷ്യനാണ് അവാർഡ് കൊടുക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ അവരെന്തോ നോട്ടുകളൊക്കെ എഴുതിയെടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ വന്ന ലിസ്റ്റിൽ ഇദ്ദേഹത്തിൻ്റെ പേര് കണ്ടില്ല എന്നാണ് നമുക്കറിയാവുന്ന. അയാൾ എന്താണ് ചെയ്തതെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ നമ്മൾ വിവരാവകാശം കളക്ടറേറ്റ് ചോദിച്ചപ്പോൾ ഇയാളുടെ പേര് സജസ്റ്റ് ചെയ്തിരുന്നു varkala തഹസീൽദാരായിരിക്കവേ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചതിന് ശേഷം. അതിന് ശേഷം പിന്നെ ഇയാളുടെ പേര് മാറ്റി.
പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. കാരണം ഈ ഇവർക്ക് അനുകൂലമായ ഉത്തരവ് വന്നതിന് ശേഷവും ഇതുവരെ ഉത്തരവ് നടപ്പിലാക്കാനൊന്നും ആർക്കും കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ പിറകിൽ സംസ്ഥാനം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണെന്നാണ് ചേട്ടൻ ആരോപിക്കുന്നത്. കാര്യം ശരിയാണോ?
രാഷ്ട്രീയ കക്ഷികളുടെ ഒത്താശയില്ലാതെ ഇത് ഒരിക്കലും ഇവരുടെ കൃത്യമായിട്ട് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വ്യക്തമായ സ്ഥിതിക്ക് ഇവരുടെ പേരിൽ നടപടി എടുത്തില്ലെങ്കിൽ എന്താണ് കാരണം? സ്വാഭാവികമായിട്ട് നമ്മൾ രാഷ്ട്രീയ പാർട്ടികളെ സംശയിക്കുന്നേ ഉള്ളൂ. അതിൽ കൃത്യമായിട്ട് അവരുടെ എത്ര റോളുണ്ട് ഏതാണെന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം നമ്മൾ പ്രവാസികളായിരുന്നു, ഞങ്ങൾക്ക് യാതൊരു politics ബന്ധവുമില്ല.
ഇത്രയേ ഉള്ളൂ കാര്യം. ഇത്രയും കുറ്റം ഇവർ ചെയ്തിട്ടുണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ട് പോലും ഈ സമയം വരെ, ഞങ്ങൾ സംസാരിക്കുന്ന ഈ സമയം വരെ യാതൊരു നടപടിയും ഈ ഉദ്യോഗസ്ഥർക്കെതിരെ സ്വീകരിച്ചിട്ടില്ല.
നടപടി സ്വീകരിച്ചിട്ടില്ല.
അതല്ലേ വാസ്തവം?
അതാണ് വാസ്തവം, അത്രയേ ഉള്ളൂ. അതാണ് ഇത്രയും അഴിമതി കാണിച്ച് ഇവർ കൃത്യമായിട്ട് തെറ്റാണെന്ന് മനസ്സിലായി. വിവരാവകാശത്തിൽ ചോദിച്ച് ഇയാളുടെ പേരിൽ വല്ല കുറ്റപത്രവും വല്ലതും നൽകിയിട്ടുണ്ടോയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ലാസ്റ്റായപ്പോൾ ഈ സന്തോഷ് കുമാറിൻ്റെ പേരിലുള്ളതെല്ലാം തന്നു, ഇയാളുടെ പേരിൽ തരുന്നില്ല. അങ്ങനെ രണ്ടാമത് നമ്മൾ വിവരാവകാശം ഇട്ടപ്പോഴത്തേന് ഞങ്ങൾക്ക് കുറ്റപത്രമല്ല, കാരണം കാണിക്കൽ നോട്ടീസ്, അതാണ് ഹെഡിങ്. പക്ഷേ അതിൽ കുറ്റം ചെയ്ത വിവരങ്ങളെല്ലാം അതിൽ എഴുതിയിരിക്കുന്നത്, ആ ഹെഡിങ് മാറ്റിയിരിക്കുന്ന കാരണം കാണിക്കൽ നോട്ടീസ്. ഇതെല്ലാം ഒരു രാഷ്ട്രീയ പിന്തുണ ഇല്ലാതെ ഇങ്ങനെ ഒന്നും സാധിക്കില്ല. ഇത് കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലാവും. കുറേ പ്രാവശ്യം നമ്മൾ കയറി ഇറങ്ങാം, നമുക്കിതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞൂടായിരുന്നു, നമ്മൾ പ്രവാസികളായിരുന്നു, ഞങ്ങൾക്കറിയില്ലായിരുന്നു. പക്ഷെ നമ്മൾ ഈ ഇറങ്ങി കയറിയപ്പോൾ ഞങ്ങൾക്ക് ഇതിപ്പോൾ എന്താണ് ഏതാണെന്നുള്ള ഒരു വ്യക്തമായ പഠിച്ചു.
നിയമങ്ങളൊക്കെ പഠിച്ചു.
പത്തൊമ്പത് അഞ്ച് ഇരുപത്തി മൂന്നില് എൻ്റെ ഒരു സഹോദരൻ ഈ നാലായിട്ട് എനി എന്നെ ഒഴിവാക്കിയിട്ട് നാലായിട്ട് എഴുതിയ ആധാരത്തിൽ ഒരു അവകാശി അവനാണ്. അവൻ അവൻ്റെ വൈഫിൻ്റെ പേരിലേക്ക് പത്തൊമ്പത് അഞ്ച് ഇരുപത്തി മൂന്നില് ആധാരം ഉണ്ടാക്കുകയും അതിൻ്റെ പോക്കുവരവ് ചെയ്ത് കിട്ടി ഒരു മൂന്ന് ദിവസം കൊണ്ട് പോക്കുവരവ് ചെയ്ത് കൊടുക്കുകയും പതിനേഴ് അഞ്ച് ഇരുപത്തി മൂന്നിൽ, അതായത് ആധാരം ഉണ്ടാക്കുന്നതിന് മുമ്പേ വില്ലേജ് ഓഫീസർ സന്തോഷ് അവർക്ക് possession certificate, non attachment certificate issue ചെയ്തിരിക്കുന്നു.
അതെങ്ങനെയാണ്?
അത് മുൻ അതായത് അത്രയ്ക്ക് വിജിലൻ്റ് ആയിട്ടുള്ള ഓഫീസറാണ്.
വിജിലന്റ് അല്ല, അത് നേരത്തെ പ്രീ പ്ലാൻ ചെയ്തിരിക്കുന്ന, അതായത് മുൻകൂട്ടി അവർക്ക് കൊടുക്കണമെന്നുള്ളതിന്റെ നിർദ്ദേശാനുസരണം അയാൾ നടപ്പിലാക്കി.
പ്രീ അത് കാര്യം കാര്യം അത്ര ഡെഡിക്കേഷനാണ് കാണിച്ചിരിക്കുന്നത്.
പക്ഷെ ആധാരം ഉണ്ടാക്കിയിരിക്കുന്ന പത്തൊമ്പതാം
ഒരു
അപ്പൊ അത്ര
തീയതി
സാധാരണ ഒരു സാധാരണ ആളെ ഇങ്ങനെ കിട്ടുമോ മൂന്ന് പോക്കൊരു?
ആ പോക്കുവരവ് ചെയ്യാൻ തന്നെ ഇത്ര ദിവസം എടുക്കത്തില്ലേ? അതുപോലും എടുക്കാതെ ആധാരം എഴുതുന്നതിന് മുന്നേ സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നു.
പത്തൊമ്പതാം തീയതി എഴുതിയ ആധാരത്തിന് പതിനേഴാം തീയതി സർട്ടിഫിക്കറ്റ് കൊടുത്തു.
അതൊക്കെയാണ് നടന്നിരിക്കുന്നത്. അപ്പൊ അത്രയ്ക്ക് ഇൻഫ്ലുവൻസ് ചെയ്തെന്നുള്ളതിനുള്ള തെളിവുകളാണ്.
അല്ല, നിങ്ങൾ വേറെ വല്ല അന്വേഷിച്ചോ? ഈ സമാനമായ ആൾക്കാർ ഇതല്ലാതെ വേറെ വല്ല തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടോ? അതെവിടെയാണ്?
അത് ഈ ഏഷ്യാനെറ്റ് ന്യൂസ് വന്ന് ഇതിൻ്റെ കവറേജ് പിടിച്ചപ്പോഴത്തേക്ക് രണ്ടാൾക്കാർ ഞങ്ങളെ വിളിച്ച്, അതിൽ രണ്ട് പേരും പറയുന്നത് ഈ നമ്മുടെ എതിർകക്ഷികളും ഈ സജി എസ് എസ്, അതായത് പഴയ ചിറയൻകീഴ് ഭൂരേഖ തഹസീൽദാരുമായിട്ട് ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. കാരണം അയാൾ ഒരു ഡോക്ടർ ജിൻസി ജലീൽ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒരേക്കർ വസ്തു നമ്മുടെ എതിർകക്ഷിയായ ബാലരാവണൻ എന്ന് പറഞ്ഞ ആളിന് മാറ്റിയും കൊടുത്തു. അവരുടെ വിസ്തൃതി കുറവ് ചെയ്തിട്ട് അയാൾക്ക് കരമൊടുക്കി കൊടുത്തു. ഇത് മനസ്സിലാക്കി കരം കൊടുക്കാൻ ചെന്ന് അവർക്ക് പറഞ്ഞ് നിങ്ങൾക്ക് ഒരു ഏക്കർ കുറവുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പരാതി പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും കളക്ടറേറ്റിലും പരാതി കൊടുത്തു. പരാതി കൊടുത്തതിനനുസരിച്ച് അവർക്ക് ഇയാൾക്കെതിരെ നടപടി വരേണ്ടതായിരുന്നു, ഇയാളെ ശാസിക്കുകയും കാര്യങ്ങളും ചെയ്തു. പക്ഷേ ആ റെക്കോർഡുകളൊന്നും തന്നെ ഈ ഓഫീസുകളിലൊന്നും അവൈലബിൾ അല്ല. ആ സ്ത്രീ പറഞ്ഞ് അവർ നാട്ടിൽ വരുന്നുണ്ട്, വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫയൽ നമ്പർ എല്ലാം എടുത്തു തരാം. പക്ഷേ ഞങ്ങൾ വിവരാവകാശം കൊടുത്തിട്ട് ഒരു ഓഫീസിൽ നിന്ന് അയാൾക്കെതിരെ നട നടപടി കണ്ടെത്തിയിട്ടില്ല. പക്ഷേ ഇയാൾ ഒരു കാര്യമുണ്ട്, മണമ്പൂർ വില്ലേജിൽ നമ്മൾ ആദ്യം വിവരാവകാശം കൊടുത്തപ്പോഴത്തെ അങ്ങനെ ഒന്നും ഇല്ലയെന്ന് പറഞ്ഞ് തരികയും ലാൻഡ് റവന്യൂ കമ്മീഷണറേറ്റിൽ നിന്ന് അവർക്ക് മണമ്പൂർ വില്ലേജിലേക്ക് ഒരു ലെറ്റർ അയച്ചപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് മറുപടി തന്ന് ഇങ്ങനെ വിസ്തൃതി കുറവ് ചെയ്തിട്ടുണ്ട്, ആ വിസ്തൃതി ഞങ്ങളുടെ എതിർകക്ഷിക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ളതിൻ്റെ എവിഡൻസ് ഞങ്ങളുടെ കയ്യിൽ കിട്ടി. അതായത് വിവരാവകാശം
അപ്പൊ സമാനമായ കുറ്റകൃത്യത്തിൽ ഈ പ്രതികൾ മുൻ പങ്കെടുത്തിട്ടുണ്ട്, ഭാഗമായിട്ടുണ്ട്.
ഇയാളുമായിട്ട് ചേർന്ന്.
ചെയ്തിട്ടുണ്ട്.
ഈ സജി എസ്
ഇയാളുമായിട്ട് ചേർന്ന് സമാനമായ കൃത്യം ഇവർ ചെയ്തിട്ടുണ്ട്. ഇവർ സ്ഥിരം വ്യവഹാരക്കാരാണ്. ഇവർക്ക് സിവിൽ കേസുകളാണ് ഇവരുടെ മെയിൻ രീതി. നമ്മുടെ എതിർകക്ഷികൾ, അത് എതിർ കക്ഷികളെന്ന് പറയാൻ ഒക്കില്ല. സൈനാറാണി എന്ന് പറഞ്ഞാൽ എൻ്റെ വൈഫിൻ്റെ സിസ്റ്ററാണ് ഇതിൻ്റെ മുഖ്യ സൂത്രധാരകൻ. ബാക്കിയുള്ളവർ
നിങ്ങൾ അതിനെതിരെ പോലീസ് കേസിലും കൊടുത്തിട്ടുണ്ടോ? സ്റ്റേഷനിൽ എഫ് I R ഇട്ടിട്ടുണ്ട്.
പോലീസ് കേസ് പല പ്രാവശ്യം പല
ആ ആ കൊടുത്തിട്ടുണ്ട്.
പോലീസ്
പ്രാവശ്യം ഇവർ നമ്മൾ ഓരോ പ്രാവശ്യം പോലീസ് കേസ് കൊടുക്കുമ്പോൾ അവർ ആരെങ്കിലും കൊണ്ട് റെക്കമെൻഡ് ചെയ്യിച്ച്
കാരണം ഇതൊരു സിവിൽ കേസ് അല്ലല്ലോ, ഇത് ഒരു ഒരു മോഷണ ക്രിമിനൽ കേസല്ലേ?
ക്രിമിനൽ ക്രിമിനലാണ്.
ക്രിമിനൽ കേസ് നമ്മൾ ക്രിമിനൽ കേസ് കൊടുക്കണമെന്നുള്ളതാണ് നമ്മളിപ്പോൾ എല്ലാവരും നമ്മുടെ അടുത്ത് പറയുന്നത്. നിങ്ങൾ ക്രിമിനൽ കേസാണ് ഇവർക്ക് എതിരെ കൊടുക്കേണ്ടത്, ഇവരിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്രിമിനൽ ഒഫൻസാണ്.
ഇപ്പോൾ പോലീസ് പോലീസ് വിജിലൻസ് ഞങ്ങൾ ഇത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കോടതി ഹൈഡ് റിട്ട് പെറ്റീഷൻ.
ഹൈക്കോടതി വഴി റിട്ട് പെറ്റീഷൻ കൊടുത്തിട്ട് നമ്മൾ പോലീസ് വിജിലൻസിനെ കൊണ്ട് ഇത് മുഴുവനും അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് ഈ നടന്ന കാര്യങ്ങൾ, കാരണം ഒരു പ്രാവശ്യം പോലും സർവേ ഓഫീസിൽ പോകാത്ത എൻ്റെ വൈഫിൻ്റെ ഒപ്പ് അതിലൂടെ ചേർത്തിയിരിക്കുന്നു ഒന്ന്. പിന്നെ ഞങ്ങളറിയാതെ ഞങ്ങളുടെ സർവേ നമ്പർ മാറ്റിയിരിക്കുന്നു. ഞങ്ങൾക്കെതിരെ പരാതി ലഭിച്ചിട്ടും പരാതി വിവരം ഞങ്ങളെ അറിയിക്കാതെ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നു, റിപ്പോർട്ടുകൾ ചെയ്തിരിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയ സർട്ടിഫിക്കറ്റ് ഞങ്ങളറിയാതെ റദ്ദ് ചെയ്തിരിക്കുന്നു. ഇതെല്ലാം കാണിച്ച് ഇവർ നമ്മൾക്കെതിരെ കേസും കൊടുത്തിരിക്കുന്നു, ഞങ്ങൾ തെറ്റായി കരമൊടുക്കി വരികയാണെന്ന്. ആ ഒരു പരാതിയിൽ യഥാർത്ഥ വസ്തുത എന്താണെന്ന് അറിയാതെ റിപ്പോർട്ട് എങ്ങനെ എഴുതി? ഇതെല്ലാം വളരെ.
അത് പുള്ളിക്കാരി പറയുന്ന അനുസരിച്ച് റിപ്പോർട്ടുകൾ വില്ലേ വില്ലേജ് ഓഫീസറും തഹസീൽദാരും കൊടുക്കുകയാണ്. ആദ്യം പറഞ്ഞ എയ്റ്റി ടു ബാർ സിക്സിലാണ് എൻ്റെ പ്രോപ്പർട്ടി എന്ന് ആ ഭാഗത്ത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പറയുന്ന ഒരു വില്ലേജ് ഓഫീസറായിരുന്ന മൂസ സാറിൻ്റെ പ്രോപ്പർട്ടിയാണ് എൻ്റെ എന്ന്. അങ്ങനെ മൂസ സാർ കോടതിയിൽ വന്ന് സാറിൻ്റെ ഡോക്യുമെൻറ്റ് വരെ കാണിക്കേണ്ടി വന്നു. എന്ന് അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പറയുന്നത് എനിക്ക് റോഡിന് വേണ്ടി പോയെന്ന് എൻ്റെ വസ്തു ഒരേക്കർ. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പറയുന്നത് തൊട്ടടുത്ത് കിടക്കുന്ന ജയകുമാർ, അവർ സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു എന്നും കരച്ചിലാണ് അവരുടെ അവസ്ഥ.
ജയകുമാർ,
അവരിപ്പോൾ അവിടെ ചെന്നിട്ട് പറയുന്നത് അവരുടെ വസ്തു ഞാൻ അവർക്ക് കൊടുത്തെന്ന്, ഞാൻ ഗൾഫിലായിരുന്നപ്പോൾ അവർക്ക് എഴുതി കൊടുത്തെന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു ആധാരം കാണണ്ടേ, അല്ലെങ്കിൽ എൻകംബ്രൻസ് സർട്ടിഫിക്കറ്റ് എടുക്കുമ്പോൾ അതറിയണ്ടേ? അതൊന്നുമില്ല.
നഗ്നമായ നിയമലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കള്ള ഒപ്പിട്ടും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുമാണ് ഇവർക്ക് അർഹതപ്പെട്ട ഒരേക്കർ ഭൂമി ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ പറയുന്ന രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് മാത്രമാണ് ആ പറയുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു ചെറു വിരൽ പോലും അനക്കാത്തതും നടപടിയെടുക്കാത്തതും. ഈ ഒരു ഗൗരവമേറിയ വിഷയം, ഒരുപാട് ഒരുപാട് ആൾക്കാരെ ബാധിക്കുന്ന വിഷയം, നമ്മുടെ ക്രമസമാധാന നിലയെ തന്നെ തകർക്കുന്ന വിഷയം, നിയമവാഴ്ചയെ തകർക്കുന്ന ഈ ഒരു വിഷയം, ഈ ഒരു വളരെ ഗൗരവമായ വിഷയം ഞാൻ ബന്ധപ്പെട്ട അധികൃതരോട് ഇനിയും മനസാക്ഷി വച്ചിട്ടില്ലാത്ത സത്യസന്ധരായ ഉദ്യോഗസ്ഥർ ശ്രദ്ധയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.